ഹലോ, എൻ്റെ പേര് ദീപ. ഞാൻ ട്വൽത്ത് ബിയിൽ പഠിക്കുന്ന സായി മാധവിൻ്റെ അമ്മയാണ്. ആദ്യം തന്നെ ഞാൻ കഥാനേരം എന്ന ഈ വ്യത്യസ്തമായ പങ്ക്തി അവതരിപ്പിച്ചതിന് മെജസ്റ്റിക് സൂപ്പർ ലിയോൺസിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ എനിക്കൊരു അവസരം നൽകിയതിന് ഞാൻ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം അനിത നായർ രചിച്ച ലേഡീസ് കൂപ്പെ എന്ന പുസ്തകമാണ്. ഓദറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷൊർണൂർ മുണ്ടക്കോട്ട് കുറിശ്ശിയിലാണ് ജനിച്ചത്. ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്ററാണ്. ബെസ്റ്റ് സെല്ലർ ഓദർ കൂടിയാണ്. ഈ പുസ്തകത്തിന് അങ്ങനെ ബുക്കർ പ്രൈസോ അല്ലെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പോലുള്ള പുസ്തക ഒരു മേജർ അവാർഡൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ by its reach or its international success അങ്ങനെയാണ് ഈ പുസ്തകത്തിന് പോപ്പുലാരിറ്റി ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഈ പുസ്തകം ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തത്. ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീള ദേവിയാണ്. ഈ പുസ്തകത്തിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ അഖില എന്ന അഖിലാണ്ടേശ്വരി നാൽപ്പത്തി അഞ്ച് വയസ്സുള്ളൊരു അവിവാഹിതയാണ്. അച്ഛൻ്റെ മരണത്തിന് ശേഷം കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുത്ത് അവളുടെ സ്വന്തം ആഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം മറന്ന് ജീവിക്കുന്ന ഒരു യുവതിയാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു വരുന്ന അഖില ഒരു ദിവസം ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരിയിലേക്ക് ഒറ്റയ്ക്കൊരു യാത്ര പുറപ്പെടുകയാണ്. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് സീറ്റ് ലഭിച്ചത്. അപ്പോൾ അവിടെ സഹയാത്രികരായിരുന്ന അഞ്ച് സ്ത്രീകളെ കൂടി പരിചയപ്പെടുന്നു. ഇവർ ആറുപേരും നടത്തുന്ന സംഭാഷണങ്ങളിലൂടെ സ്ത്രീ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങൾ ആവിഷ്കരിക്കുന്ന കൃതിയാണിത്. സ്ത്രീകൾ നേരിടുന്ന സാമൂഹിക നിയന്ത്രണങ്ങൾ, സ്വാതന്ത്ര്യമില്ലായ്മ, കുടുംബത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരിക, അതുപോലെ തന്നെ അവരുടെ ഫോർഗോട്ടൺ ഡ്രീംസ്, ലോസ്റ്റ് ആംബിഷൻസ്, ഇതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുകയാണ്. ഓദർ പറയുന്നത് ഈ ഇവരെല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്. ഇവർ നേരത്തെ ഇവർ കണ്ടിട്ടില്ല. ഇനി ഡെസ്റ്റിനേഷൻ എത്തുമ്പോൾ ഇവർ ഇറങ്ങിപ്പോകും. അപ്പോൾ ഈ ഒരു അനോണിമിറ്റി കാരണം അവർ എല്ലാ കാര്യങ്ങളും അവർക്ക് പറയാൻ സാധിക്കും. ഒരു കുമ്പസാര കൂട് പോലെയാണ് ഈ ലേഡീസ് കൂപ്പ എന്നാണ് ഓദർ പറയുന്നത്. കാരണം രഹസ്യങ്ങൾ സേഫായിരിക്കും. നമ്മുടെ സെൻട്രൽ ക്യാരക്ടറായ അഖിലയെ സംബന്ധിച്ച് അവിവാഹിതയാണല്ലോ. അപ്പോൾ ഇവരിങ്ങനെ വിവാഹത്തെക്കുറിച്ചും അതുപോലെ മാതൃത്വത്തെക്കുറിച്ച്, ദാമ്പത്യ ബന്ധത്തിലെ ലൈംഗികതയെക്കുറിച്ച്, ഇതൊക്കെ അഖിലയെ സംബന്ധിച്ച് പുതിയ അറിവുകളാണ്. ഈ പുസ്തകത്തിലെ ഒരു കോട്ടുണ്ട് കേട്ടോ, അതിങ്ങനെയാണ്: ലോകം നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന വേവലാതി നിങ്ങൾ എപ്പോൾ അവസാനിപ്പിക്കുന്നുവോ അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ എളുപ്പമാവും. ഈ പുസ്തകത്തിൻ്റെ ഒരു അന്തസത്ത കൂടിയാണ് കേട്ടോ ഈ കോട്ട്. ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിൽ ഇതിൻ്റെ ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചറാണ്. പതിനൊന്ന് അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിന് ആകെയുള്ളത്. അതിൽ ഓഡ് നമ്പേർഡ് ചാപ്റ്റേഴ്സായ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഇവയൊക്കെ അഖിലയെക്കുറിച്ച് പറയുന്ന കഥകളാണ്. അതുപോലെ ഈവൻ നമ്പേർഡ് ചാപ്റ്റേഴ്സായ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ഇവയൊക്കെ മറ്റ് അഞ്ച് സ്ത്രീകളുടെ ജീവിത കഥകളെ പ്രതിപാദിക്കുന്നതാണ്. ഇതിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ജാനകി പ്രഭാകരൻ്റെ കഥ. ജാനകിയും പ്രഭാകരും സാധാരണ രണ്ട് വീട്ടുകാരും തമ്മിൽ ആലോചിച്ചുറപ്പിച്ച വിവാഹമാണ്. അതുപോലെ തന്നെ നല്ല ഒരു കുടുംബജീവിതം നയിച്ചു വരുന്നുണ്ട്. അവർക്കൊരു മകനുണ്ട്, സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന് വേണ്ടിയിട്ടാണ് ശരിക്കും ജാനകി ജീവിക്കുന്നത്. സിദ്ധാർത്ഥ് വലുതായ ശേഷം, സിദ്ധാർത്ഥിനൊരു കുട്ടി ഉണ്ടായ ശേഷമാണ് ജാനകി പ്രഭാകരനെ കൂടുതൽ സ്നേഹിച്ചു തുടങ്ങുന്നതും. അങ്ങനെ അവർ രണ്ടുപേർക്ക് മാത്രമായിട്ട് ജീവിതം വേണമെന്ന് ജാനകി അപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഇതിലെ നാലാം അധ്യായത്തിലെ ഷീല എന്ന കഥാപാത്രത്തിന് പതിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഷീലയുടെ അമ്മയുടെ അമ്മ, അതായത് അമ്മൂമ്മ, ക്യാൻസർ ബാധിച്ച് ചികിത്സാർത്ഥം ഷീലയുടെ വീട്ടിലേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ഷീലയുടെ മമ്മിയുടെ അനിയന്മാരും അനിയത്തിയുമൊക്കെ വീട്ടിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. അപ്പോൾ ഷീല പറയുന്നത് തങ്ങളുടെ ജീവിതത്തിൻ്റെ മൃദുലമായ പുറംചട്ട കാർന്ന് തിന്നൊടുക്കുന്ന വെട്ടുകിളികളാണ് അവരെന്നാണ് ഷീല പറയുന്നത്. ആറാമത്തെ അധ്യായത്തിൽ മാർഗരറ്റ് പോൾരാജ് എന്ന കഥാപാത്രമാണ്. ഇതിലെ മാർഗരറ്റ് ഒരു കെമിസ്ട്രി അധ്യാപികയാണ്. അവർ ജോലി ചെയ്യുന്ന സ്കൂളിൻ്റെ പ്രിൻസിപ്പാളാണ് എബനൈസർ പോൾരാജ്. ഈ പോൾരാജിന് സ്വന്തം കരിയർ ഗ്രോത്തിനെ കുറിച്ചും അതുപോലെ ഫിറ്റ്നസിനെ കുറിച്ചും അതുപോലെ മറ്റുള്ളവരെ ഇങ്ങനെ പുകഴ്ത്തി പറയുക അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ. ശാരീരിക പീഡനങ്ങളെക്കാൾ മാനസിക പീഡനങ്ങളാണ് പോൾരാജിൽ നിന്നും മാർഗരറ്റിന് നേരിടേണ്ടി വന്നത്. ഇതിന് പോൾരാജിനോട് മാർഗരറ്റ് റിവെഞ്ച് ചെയ്യുന്ന രീതിയാണ് കേട്ടോ കൂടുതൽ രസകരം. അതായത് ഈ ഓയിൽ കണ്ടന്റുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ഏകദേശം ഒരു വർഷത്തിന് ശേഷം പോൾരാജ് ഈ ഭക്ഷണമെല്ലാം കഴിച്ച് കുടവയറൊക്കെ ചാടി, അതുപോലെ ശ്വാസഗതിയൊക്കെ മന്ദഗതിയിലായി, ഒരുപാട് റൗണ്ട്സ് ഒന്നും സ്കൂളിൽ നടക്കാൻ പറ്റാതായി, അങ്ങനെ ആരോഗ്യം പോയി. എല്ലാ കാര്യത്തിനും മാർഗരറ്റിൻ്റെ സഹായം തേടാൻ തുടങ്ങി. അങ്ങനെ മാർഗരറ്റ് കൂടെ ജീവിക്കാൻ പറ്റിയ ഒരാളാക്കി പോൾരാജിനെ മാറ്റിയെടുത്തു. അടുത്തത് പ്രഭാദേവി. പ്രഭാദേവി ഒരു ധനിക കുടുംബത്തിലെ അംഗമാണ്. അവളുടെ ഭർത്താവിൻ്റെ പേര് ജഗദീഷ് എന്നാണ്. അവർ ന്യൂയോർക്കിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ അവിടുത്തെ സ്ത്രീകളുടെ ആത്മവിശ്വാസം, ആകർഷണീയത ഇതൊക്കെ തനിക്കും വേണമെന്ന് പ്രഭാദേവിക്ക് ആഗ്രഹം തോന്നി. ഞാൻ ഭയങ്കര റിച്ചാണ്, ഞാൻ ഭാഗ്യവതിയാണ്, അങ്ങനെയൊക്കെയാണ് പ്രഭാദേവി എപ്പോഴും ചിന്തിക്കുക. അടുത്തത് പത്താമത്തെ അധ്യായത്തിൽ മാരിക്കുളുന്ത് എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരിയായ യുവതിയെക്കുറിച്ചാണ്. ഒരുപക്ഷെ ഇതിലെ ഏറ്റവും കൂടുതൽ നീറ്റൽ ഉണ്ടാക്കുന്നൊരു കഥാപാത്രമാണ് മാരിക്കുളുന്ത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീയാണ് അവൾ. അപ്പോൾ അതിലുണ്ടാവുന്ന മകനെയും ഇവൾക്ക് ഇഷ്ടമല്ല, റേപ്പ് ചെയ്ത ആളെയും ഇഷ്ടമല്ല, ഈ മകനെയും ഇഷ്ടമല്ല. അതുമാത്രമല്ല, വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ മരുമകൾ, ആ മരുമകൾക്ക് അവളുടെ ഭർത്താവിനോടല്ല താല്പര്യം, ഒരു ലെസ്ബിയൻ അപ്രോച്ചായിരുന്നു ഈ മാരിക്കുളന്തിനോട്. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അവൾ വളരെ ചെറിയ പ്രായത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ പുസ്തകം ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഈ പുസ്തകം രണ്ടായിരത്തി ഒന്നിൽ എഴുതിയത് കൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പുസ്തകമാണ്. പാരൻസിന് ഈ പുസ്തകം വായിക്കുമ്പോൾ, ബോത്ത് ഫാദർ ആൻഡ് മദർ, നമുക്ക് ചില വരികളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇമോഷണൽ ഇമ്പാക്റ്റുള്ള ചില വരികളൊക്കെ ഇതിലുണ്ട്. തീർച്ചയായിട്ടും ലേഡീസ് കൂപ്പെ സ്ത്രീകളുടെ ആത്മബോധത്തിൻ്റെയും അതുപോലെ സ്വയം കണ്ടെത്തലിൻ്റെ ആവശ്യകതയെയും കുറിച്ച് ശക്തമായ സന്ദേശം നൽകുന്ന ഒരു നോവൽ തന്നെയാണ്. വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വായിക്കണം. Thank you.